Leo പതിനാലാമൻ പാപ്പയുടെ വാഴ്ചകാലം പ്രഖ്യാപിച്ച വത്തിക്കാൻ ഉദ്യാനം. പാപ്പയുടെ ഔദ്യോഗിക ചിഹ്നം നയനമനോഹരമായ രീതിയിൽ വത്തിക്കാൻ ഉദ്യാനത്തിൽ അതിശയിപ്പിക്കുന്ന ഫ്ലോറൽ ഡിസൈനിലൂടെ പ്രത്യക്ഷമായിരിക്കുകയാണ്. വത്തിക്കാൻ സ്റ്റേറ്റ് ഗവർണറേറ്റ് പാലസിന് മുന്നിൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുകളിലേക്ക് അഭിമുഖമായുള്ള സ്ലോപ്പിലാണ് പുഷ്പങ്ങൾ കൊണ്ട് ആവിഷ്കരിച്ചിരിക്കുന്ന ലെയോ പതിനാലാമൻ പാപ്പയുടെ ഔദ്യോഗിക ചിഹ്നം ഉദ്യാന ചിത്രമായി തെളിഞ്ഞിരിക്കുന്നത്. ഒരു പുസ്തകവും അസ്ത്രം തുളച്ചു കയറുന്ന ഒരു ഹൃദയവും ഉൾക്കൊള്ളുന്ന അഗസ്റ്റീനിയൻ സഭയുടെ ചിഹ്നം ലെയോ പതിനാലാമൻ പാപ്പയുടെ കോട്ട് ഓഫ് ആംസിലും ഇടം നേടിയിട്ടുണ്ട്. വിശുദ്ധ അഗസ്റ്റിന്റെ ദൈവത്തോടും സഹോദരീ സഹോദരന്മാരോടുമുള്ള സ്നേഹത്തെ ഇത് പ്രതീകപ്പെടുത്തുന്നു. ദൈവത്തെ അറിയാനും ദിവ്യസ്നേഹം അനുഭവിക്കാനുമുള്ള ആഗ്രഹത്തെയും ദൈവവചനത്തെയും വെളിച്ചത്തിന്റെയും സത്യത്തിന്റെയും ഉറവിടത്തെയും ജ്ഞാനത്തിനായുള്ള അന്വേഷണത്തെയും പുസ്തകം സൂചിപ്പിക്കുന്നു. വിശ്വാസത്തിലും പ്രത്യാശയിലും സ്നേഹത്തിലും തുടർച്ചയായ വളർച്ചയിലേക്ക് നമ്മെ ക്ഷണിച്ചുകൊണ്ട് ദൈവാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ തുളച്ചു കയറുന്നതിനെയാണ് ഹൃദയത്തിൽ തുളച്ചു കയറുന്ന അസ്ത്രം പ്രതിനിധീകരിക്കുന്നത്. പാപ്പയുടെ മിറ്റർ, പത്രോസിന്റെ താക്കോലുകൾ, മാതൃഭക്തി എന്നിവ സൂചിപ്പിക്കുന്ന പ്രതീകങ്ങളും അവയ്ക്ക് നൽകിയിരിക്കുന്ന പ്രത്യേക നിറങ്ങളുമൊക്കെയായി വത്തിക്കാൻ ഉദ്യാനത്തിൽ വർണ്ണാഭമായി ഒരുക്കപ്പെട്ടിരിക്കുന്ന പേപ്പൽ ചിഹ്നം ആഗോള സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയേഴാം തലവന്റെ ഔദ്യോഗിക ഭരണകാലയളവ് പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ട് സഹസ്രാബ്ദ കാലങ്ങളിലെ സഭയുടെ പരിമളത്തിന്റെ പ്രതീകമായി ലോകശ്രദ്ധ ആകർഷിക്കുകയാണ്.